തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന സന്ദേശവുമായി കാഞ്ഞിരമ്പാടത്ത് വെച്ച് വണ്ടൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക് പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷ വിജയൻ അധ്യക്ഷത വഹിച്ചു. രണ്ടാം വാർഡ് കുടുംബശ്രീ സ്വരൂപിച്ച ഫണ്ട് ചടങ്ങിൽ വെച്ച് പാലിയേറ്റീവ് ചെയർമാൻ ഷെരീഫ് തുറക്കൽ ഏറ്റുവാങ്ങി.
പാലിയേറ്റീവ് ദിനത്തിൽ രണ്ട് ഡോക്ടർമാരുടെ പേര് സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. ഡോക്ടർ എം ആർ രാജശേഖരനും അതുപോലെ തന്നെ കെ സുരേഷ് കുമാറും. ഈ രണ്ട് ഡോക്ടർമാരാണ് തൊണ്ണൂറ്റി മൂന്നിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലുള്ള ഒരു ക്ലിനിക്ക് ആരംഭിച്ചുകൊണ്ട് രോഗികൾക്ക് പരിചരണം നൽകി തുടങ്ങിയത്. അതിനുശേഷമാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അതിന്റെ ശാഖകൾ വന്നു. ഇപ്പോൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലും, ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിലാണ് പാലിയേറ്റീവ് ക്ലിനിക്ക് കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിര സമിതി അധ്യക്ഷ തസ്നി ബാബു മുഖ്യാതിഥിയായിരുന്നു. എം സുബൈർ പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലീല ഹരിദാസ്, palliative secretary N Sadath Ali, joint secretary Naushad Pulikkal, Venu, Yusuf Madari, M Ashraf, K Ibrahim, Jayachandran, Khadija എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.